അടുത്തത് സമകാലിക കേരളം എന്ന ഭാഗമാണ്. ഇത് എഴുതിയ ഡോക്ടർ തോമസ് കറിയ എഴുതിയ ലേഖനമാണിത്. സമകാലിക കേരളം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കേരളം, അത് ശരിക്കും മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കേരളമാണ്. അത്തരം കാര്യം അത് എന്തൊക്കെ കാരണത്താലാണ് മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്? മനുഷ്യ പുരോഗതിയുടെയും ജിജ്ഞാസയുടെയും അടിസ്ഥാനത്തിൽ വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇന്നത്തേത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കേരളത്തിലെ ശാസ്ത്ര പാരമ്പര്യം, കല, സിനിമ, സാമൂഹിക മാധ്യമങ്ങൾ, നീതിന്യായം, ആരോഗ്യം, പത്രമാധ്യമം, റേഡിയോ, ഇൻ്റർനെറ്റ്, കായികം തുടങ്ങിയ മേഖലകളിലൊക്കെ കേരളം നേടിയ പുരോഗതിയെക്കുറിച്ചുമൊക്കെ ഈ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിലും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിലും കേരളത്തിൽ വീശിയടിച്ച സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വിവിധ ജാതി മതവിഭാഗങ്ങളിൽ മൗലികമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. കൂടാതെ കേരള സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് ശേഷം ചെറുകിട വ്യവസായങ്ങൾ എണ്ണത്തിൽ ഗണ്യമായ വർധന ഉണ്ടായി. കേരളത്തിലെ ചെറുകിട വ്യവസായങ്ങളുടെ എണ്ണം 1958-ൽ 221 ആയിരുന്നുവെന്നും 1995-ൽ ഏതാണ്ട് 40,000-മായി വർദ്ധിച്ചു എന്ന് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം തടി, ഭക്ഷണ പദാർത്ഥങ്ങൾ, ലോഹ ഉൽപ്പന്നങ്ങൾ, രാസ ഉൽപ്പന്നങ്ങൾ, പ്രിൻറ്റിങ്ങും പേപ്പർ ഉൽപ്പന്നങ്ങൾ, പലവക വ്യവസായങ്ങൾ, ലോഹങ്ങളില്ലാത്ത മിനറൽ ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾ, ലോഹ വ്യവസായങ്ങൾ, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഈ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ ചെറുകിട വ്യവസായങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. അന്യ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റമാണ് ഇന്ന് കേരളത്തെ പിടിച്ചുലയ്ക്കുന്ന ഒരു പ്രധാന സംഭവമായിട്ട് ഈ ഒരു ലേഖനത്തിൽ പറയുന്നത്. പണ്ട് മണ്ണ് തേടി വടക്കോട്ട് പോയവരാണ് കുടിയേറ്റക്കാർ. അവരിൽ ഭൂരിഭാഗവും ക്രിസ്ത്യാനികളായിരുന്നു. മധ്യ തിരുവിതാംകൂറിൽ നിന്നുള്ളവർ. ഈ കുടിയേറ്റക്കാരുടെ പുതിയ തലമുറയുടെ മനസ്സിൽ ഇന്ന് അന്യരാജ്യം കുടിപാർക്കുന്നു. അപ്പം നമുക്കറിയാം, ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പുതിയ തലമുറയെല്ലാം എല്ലാവരും തന്നെ വിദേശങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിനും ജോലിക്കുമൊക്കെ ആയിട്ട് പോകുന്നവരാണ്. അപ്പം കേരളത്തെ വേണ്ടാത്തവരായി പുതിയ തലമുറ മാറി എന്ന് ഈ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്. ജീവിക്കാൻ ഗതിയില്ലാതെ കുടിയേറാൻ മലബാറിലേക്ക് പോയ ഒറ്റപ്പെട്ട കുടുംബങ്ങളും കുടിയേറ്റത്തെ ഒരു മഹാപ്രവാഹമായി തീർക്കാൻ ശ്രമിച്ച ക്രൈസ്തവ സഭകളും ഇന്ന് കുടിയേറ്റ ദുരിതത്തിനും വിഷമത്തിനുമുള്ള ഒരു മറുപടിയാക്കി മാറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്.
കൂടാതെ മരം മുറിച്ചും വഴിതെളിച്ചും വിത്തെറിഞ്ഞും വേട്ടയാടിയും മുന്നേറിയവരുടെ കഷ്ടപ്പാടും പിന്നീടുണ്ടാക്കിയ ജീവിത വിജയവും പുതിയ കുടിയേറ്റത്തിലും ആവർത്തിക്കുന്നു, മറ്റൊരു തരത്തിൽ ആവർത്തിക്കുന്നു എന്ന് ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. പുത്തൻ തലമുറയ്ക്ക്, അതായത് പഴയ തലമുറ ഉണ്ടാക്കിയവ ഒരു എന്തോന്നാ ഉണ്ടാക്കിയവയെല്ലാം ഒരു ബാധ്യതയായിട്ട് പലപ്പോഴും മാറുന്നത് കാണാം. കാരണം പുതിയ തലമുറയെല്ലാം എന്തോന്ന് വിദ്യാഭ്യാസത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കുമൊക്കെയായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം നമ്മുടെ സംസ്ഥാനത്ത് രൂപപ്പെട്ട മറ്റൊരു പ്രവണത വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പഠനത്തിനായി പോകുന്നു എന്നതാണ്. 2022-ൽ രാജ്യത്തിനകത്തു നിന്ന് 13.2 ലക്ഷം കുട്ടികൾ വിദേശത്ത് പഠിക്കാൻ പോയി. കേരളത്തിൽ നിന്ന് 50,000-ത്തിലേറെ വിദ്യാർത്ഥികൾ അതിലുണ്ട്. ഓരോ വർഷവും അത് വർദ്ധിച്ചു വരുന്നുവെന്നാണ് കണക്കാക്കുന്നത്. ഫ്ലാറ്റുകൾ, ഷോപ്പിംഗ് മാളുകൾ തുടങ്ങിയവ കേന്ദ്രീകരിച്ച് നടത്തുന്ന 50,000-ത്തിലേറെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ കേരളത്തിലെ 10% വരെ വളർച്ച നേടി എന്ന് ഇവിടെ പറയുന്നുണ്ട്. ജാതിമത ധ്രുവീകരണവും അന്ധവിശ്വാസങ്ങളുടെ തിരിച്ചുവരവും തുടങ്ങിയവയൊക്കെ പുതിയ കേരളത്തിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇവയെ അതിജീവിച്ച് നവകേരളം കെട്ടിപ്പടുക്കാനുള്ള കരുത്താണ് വിദ്യാഭ്യാസത്തിലൂടെ പുതിയ തലമുറ ആർജിക്കേണ്ടത് എന്നും പറയുന്നു. ഈ ലേഖനത്തെ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത് 2022-ൽ നമ്മുടെ രാജ്യത്ത് നിന്ന് 13.2 ലക്ഷം കുട്ടികൾ വിദേശത്ത് പഠിക്കാൻ പോയി. കേരളത്തിൽ നിന്ന് 50,000-ത്തിലേറെ വിദ്യാർത്ഥികൾ ആ കൂട്ടത്തിലുണ്ട് എന്നും സൂചിപ്പിക്കുന്നു. അപ്പം സമകാലിക കേരളത്തിലെ കേരളം അക്ഷരാർത്ഥത്തിൽ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അത് സാമൂഹികവും സാമ്പത്തികവും വിദ്യാഭ്യാസപരവും ഒക്കെയായ കാരണങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം പുതിയ തലമുറ വിദ്യാഭ്യാസത്തിലൂടെ പുതിയ കേരളത്തെ കെട്ടിപ്പടുക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത കൂടി ലേഖകൻ ഇതിൻ്റെ അകത്ത് എടുത്തു പറയുന്നുണ്ട്.